കുറേ ദിവസം ശേഷമാണ് വീണ്ടും ഇംഗ്ലീഷ് പോലെ പോയി. ഇത്ര ഇത്ര ഇത്ര. ഹലോ എല്ലാവർക്കും നമസ്കാരം and welcome back to my YouTube channel. കുറേ ദിവസം ശേഷമാണ് വീണ്ടും നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ ആ എൻ്റെ സിസ്റ്റർ അവിടെ പാത്രം കഴുകുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ പണി ചെയ്യാൻ പോകണ്ട. ഞാൻ പണി ചെയ്യില്ല എന്ന് പറയില്ല. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് പണി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ്ട പണി ചെയ്യണത്, മീൻസ് വൈക്കോല് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതുണ്ട്, ഞങ്ങൾ വൈക്കോലൊക്കെ മേലായിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൊണ്ട് ഉണ്ട് കേട്ടോ വൈക്കോല് മേലെ വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെ പ്ലേസിൽ സ്പേസ് ഇല്ല, സ്ഥലമൊന്നുമില്ല, ഫുൾ ഫില്ലായി വൈക്കോല്. ഇവിടെ വൈക്കോല്, അവിടെ വൈക്കോല്, എല്ലാവിടെയും വൈക്കോലും. ഇത്രയും വൈക്കോല്, ഇത്രയും നിറയെ വൈക്കോല് ആർക്കാണ് പറഞ്ഞ ഞങ്ങളുടെ സ്വന്തം എരുമക്കുട്ടിക്ക്. എരുമക്കുട്ടി കണ്ടോ അവിടെ? ഇവിടെ ഒരു എരുമയുണ്ട്, അതിൽ കൂടെ വേറൊരു എരുമയുണ്ട്. ഇതാ ഇവിടെ ഒരു എരുമയുണ്ട്, രണ്ട് എരുമ.
ए मम्मी।
ഇതും ഓസിക്കുള്ള എരുമ, അതും ഓസിക്കുള്ള എരുമ. ബുജീസ് നോക്കിയാ അവനെ കൊയ്ക ഫ്രീ ഫ്രീ ബോയ്സിരിക്ക, ഫ്രീ ബോയ്സ് भनेको तिमीहरूलाई आ भन त ഫ്രീ.
मलाई Hi guys.
അപ്പോൾ ഞാൻ ഞങ്ങളുടെ തൊടിയിൽ പോവാണ്. കാ കാ പൂലൊക്കെ ജാൻസറേന. ഇത് ഞങ്ങളുടെ തൃശാന ബേബി. ഞങ്ങളുടെ ഫുഫു അവിടെ പണി ചെയ്യാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ തൊടിയിൽ പോവാണ്. പക്ഷേ ഇത് ഈ ഈ വക്കലൊക്കെ വേറെ ആൾക്കാരുടെ തൊടി വക്കലാണ്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം, കാരണം നമ്മുടെ എരുമക്കുട്ടിക്ക് തിന്നാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ വൈക്കോൽ ഫിനിഷായി. കാണിച്ചു കേട്ടോ ബാക്ക് ക്യാമറയിൽ. ഇതാണ് ഞങ്ങളുടെ വക്കല്. വൈക്കോൽ ഫുള്ളും മുറിച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ വൈക്കോൽ മുറിച്ച സ്ഥിതിക്ക് നമ്മളിവിടെ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, വൈക്കോൽ ഉണക്കാൻ ഇങ്ങനെ ഇടും. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ വൈക്കോൽ ഉണക്കാൻ ഇടുമെന്ന് എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് ഓർമ്മയില്ല. ബുയുനാ കണ്ടില്ലേ, ഫുള്ളും വൈക്കോൽ ഉണക്കാൻ വെച്ചിരിക്കുക. ഞങ്ങളുടെ നാട്ടിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഉണക്കും വൈക്കോൽ ഉണങ്ങാൻ.
वातावरणमा टी सर्ट उयो लगाउनु।
ഓലമ്മ കണ്ടില്ലേ? അയ്യോ, എന്നാ വൈക്കോല് അമ്ര ബുയി ബുയി ബുയി. ഹലോ ബുയി, ഹലോ മനസ് ബുയി.
Hello.
How are you മനസ്?
How are you?
ഏ ബുയി ത ഇംഗ്ലീഷ് ബോലി ഗോയി. ഞങ്ങളുടെ അച്ഛമ്മ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്.
How are you?
അപ്പോൾ
चुनाले घिउ।
ചേർത്തോ. അപ്പൊ ഞങ്ങളുടെ ഭൂ ദഹാൻ കൊസരി ബാന്നെ പൊണ്ണ മീൻസ് ഞങ്ങളുടെ അച്ഛമ്മ കാണിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ കെട്ടുന്നത്. എനിക്ക് കെട്ടാൻ അറിയില്ല. അപ്പൊ എൻ്റെ അച്ഛൻ പറഞ്ഞു വായു ഞാൻ നിനക്ക് കാണിച്ചു തരാം എങ്ങനെ കെട്ടണമെന്ന്. അത് കെട്ടാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ് കേട്ടോ, ഞാൻ വന്നിരിക്കണത്. അപ്പോൾ
अँ
ഇത്ര ഫുള്ളും ഞങ്ങളുടെ ബക്കയിലുമാണ്.
त्यत्रोका बनाउनु, त्यो मैले जत्रो बनाएको छु त्यत्रोका बनाउने हो।
यसरी बान्ने
यसरी बान्ने, अनि त्यहाँबाट त्यसरी कस्ने, अनि त्यहाँबाट यस्तो गरेर यताबाट यसरी कोचार्ने, त्यहाँबाट च्याट्टै पर्छ।
ए एक मुठा भएन
तिन मुठा बनाइसकेँ मैले,
एक्लै बसिन ഞങ്ങൾ വരെ രണ്ട് മിനിറ്റ് ലേറ്റ് ആയില്ല. അപ്പോഴേക്കും എൻ്റെ അച്ഛമ്മ ഉണ്ടല്ലോ മൂന്ന് കെട്ട് ഉണ്ടാക്കിന്ന്, മൂന്ന് കെട്ട് കെട്ടിന്നാ പറയണത്.
तिनवटा।
എൻ്റെ എൻ്റെ അടുത്ത് ചെയ് പറയണ്ടായിരുന്നു, ഞാൻ എനിക്കറിയില്ല പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു ഞാൻ പഠിപ്പിച്ചു തരാ പറഞ്ഞു. ഏ ഈ ഓരോ
होइन कि जङ्गल कि जङ्गल
ഓരെ ഞങ്ങളുടെ ഓരെ ധാൻ. അപ്പൊ ഞാനുണ്ടല്ലോ കെട്ടാൻ എനിക്ക് കുറച്ച് കിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഇങ്ങനെ സൈഡായിട്ട് വെക്കാൻ പോകട്ടോ. ആക്ച്വലി ഇത് കെട്ടാൻ ഈസി ആണോ ചോദിച്ചാൽ അത് കെട്ട് കറക്റ്റായിട്ട് കെട്ട് വന്നില്ലെങ്കിൽ പിന്നെ ഇതുണ്ടല്ലോ നമ്മൾ മിഷനിൽ ഇടുമ്പോൾ ഇത് എന്താ പറയുക, കെട്ട് അഴിഞ്ഞു വരും. ആ പണ്ടൊക്കെ നമ്മളില്ലേ ഇങ്ങനെ അടിക്കും, ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നെല്ലിൽ ധാന്യം വരുത്തുക. പക്ഷെ ഇപ്പോൾ വന്നിട്ട് ഞങ്ങൾ ഇപ്പം എല്ലാവരും മെഷീനാണല്ലോ, അത് കാരണം ഇതിന് മെഷീൻ വരും. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ജസ്റ്റ് കളക്ട് ചെയ്തിട്ട്
अझै दिदी धेरै नराख्नु,
ഓക്കെ. ആ
अलि सानो सानो मुठा गराउनु, त्यति बेर हाल्ने होइन, ठेसो लाउँदाखेरि।
भइहाल्छ
ए बुई निकाल्छ कि यसो यसो निकाल्न, कसो गर्ने हो र, कसो गर्ने र,
भइहाल्छ भइहाल्छ।
त्यस्तै हो त्यस्तै हो।
यस्तै यस्तै। പക്ഷെ എനിക്ക് അറിയില്ല. അപ്പോൾ അവളൊരു ഇത്രയും കട്ടി കട്ടി ഉണ്ടാക്കണ്ട, കുറച്ച് ഇത്ര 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 ഇത്ര. Okay, let's go. തുടങ്ങാം നമുക്ക് വീണ് പണി.
<laughs> Let's go.
ഇത് പോയോ ഏക് മുട്ട?
अलि अलिकति हाल्दैन।
ആ സംഭവം ഉണ്ടല്ലോ, മഴ വരാൻ തുടങ്ങി, നന്നായിട്ട് മഴക്കാറുണ്ട്. അപ്പൊ നമ്മളിത് രണ്ടു ദിവസമായി കട്ട് ചെയ്ത് വെച്ചിട്ട്, അപ്പൊ മഴയും മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വേഗം ചെയ്തിട്ട് ഉള്ളി കൊണ്ട് വെക്കണം. അതുപോലെ ഇനിയും കുറച്ചും കൂടി ഞങ്ങക്ക് കട്ട് ചെയ്യാനുണ്ട്
नगर है, नगर, अब नगर, अब नगर, ढिलो हुन्छ।
നെല്ല്. ആ ഉണ്ട് ഉണ്ട്, നെല്ല് കട്ട് ചെയ്യാനുണ്ട്, നെല്ല് കട്ട് ചെയ്യാൻ ഇനിയും ആ ഓക്കെ ഓക്കെ നെല്ല് കട്ട് ചെയ്യാൻ ഇനിയും കുറച്ചും കൂടി ഉണ്ട്.
नगर नगर नगर, छिटो गर। यहाँ बादल यस्तो धुमिलो नगर, केही मात्र गर्ने होइन, अरू कसैले छैन।
അപ്പൊ എൻ്റെ അച്ഛൻ പറയണ വീടൊന്നും എടുക്കണ്ട, വേഗം വേഗം ചെയ്യ്, കാരണം മഴ വരുന്ന പോലെ ഉണ്ട് എന്ന്. അപ്പൊ നമ്മൾ പണി തുടങ്ങുകയാണ്. കുറച്ചുണ്ട്, നമുക്ക് വീണ്ടും കാണാം. Okay, bye. Hello, അങ്ങനെ ഞങ്ങള് പകുതി കണ്ടത്തിന്റെ നേർ പകുതി വരെ എല്ലാ ധാന്യങ്ങളും നെല്ലും കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയും ബാക്കിയുണ്ട്, കണ്ടില്ലേ? ഇപ്പോഴെൻ്റെ സിസ്റ്റേഴ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
कस्तो धौ छ भन्न त्यहाँदेखि त्यहाँ त्यहाँ कस्तो धौ छ हेर भन्न अरूलाई।
ആ ആ തേ ഭनिरहेको छु, നല്ല കഷ്ടമുണ്ട് ചെയ്യാന്ന്. ഒക്കെ ഡെഫിനറ്റ്ലി കഷ്ടമുണ്ട് ചെയ്യാത്ത ഒരാൾ. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത് ഇവിടെ വന്നിട്ട്. പക്ഷെ അതിന് പണി വന്നിട്ട് ഫുൾ നെല്ലും കളക്ട് ചെയ്ത് കളക്ട് ഇങ്ങനെ വെക്കും. ഈ എൻ്റെ മൂന്ന് മൂന്ന് പേര് വന്നിട്ട് കെട്ടും. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ കൈ ഭയങ്കര സ്പീഡായത് തന്നെ സ്പീഡ് സ്പീഡായിട്ട് എല്ലാം കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഒരു കെട്ട് ഒരു കെട്ട് ഒരു കെട്ട് ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു കെട്ട് ഒരു കെട്ട് ഫുള്ള് എൻ്റെ മൂന്ന് പേര് ഇരുന്നിട്ടും കെട്ടാൻ പറ്റണില്ലാണ്ടില്ലേ? നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അതാണ് സത്യം. ഒരു മൂന്ന് പേരായിട്ടും ഇത്രയും ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുക്കുകയാണ്. ഇവർക്ക് ഇനി റെസ്റ്റ് എടുക്കാൻ സമയമായിട്ടില്ല. മൂന്ന് പേരുണ്ടായിട്ടും ചെയ്ത് കഴിഞ്ഞില്ലാണ്ടില്ലേ? നല്ല കഷ്ടമുണ്ട് കേട്ടോ ഈ വെയിലത്ത്. വെയിലെന്ന് പറയാൻ പറ്റില്ല, അത്ര വെയിലില്ല, മഴ വരുന്ന പോലെയുണ്ട്. അന്നേരം ഉഷ്ണം, ഒരു പുഴുക്കം പറഞ്ഞില്ല, ആ ഒരു പുഴുക്കത്തിൻ്റെ ഒരു ചൂട്. അതല്ലാതെ കുറച്ച് മുന്നേ വേറെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. കാരണം ഉണ്ടല്ലോ, കറുപ്പ് കളർ ഡ്രസ്സ് വന്നിട്ട് ഹാഫ് കൈ ഹാഫ് കൈയാണ്. അത് കാരണം ഉണ്ടല്ലോ ഈ നെല്ല് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല കൈ ചൊറിച്ചിൽ. അപ്പം എൻ്റെ ഉണ്ടല്ലേ, എൻ്റെ അച്ഛമ്മൻ്റെ ഡ്രസ്സാണിത്. അച്ഛമ്മൻ്റെ ടീഷർട്ട് ഞാൻ ഇട്ടിട്ട് കണ്ടില്ലേ, ഫുൾ കൈ ആയിരുന്നു, കുഴപ്പമില്ല, ചൊറിയണമൊന്നുമില്ല. ഞാനങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വെറുതെ
त्यस्तो भएर मेरो भोटिको यस्तो भएर त भन्यो।
കണ്ടില്ലേ. അപ്പോൾ അത് ഫുള്ള് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ റെസ്റ്റ് എടുക്കുകയാണ്. വെള്ളം കുടിക്കാൻ പോയിട്ടില്ല, വെള്ളം എടുത്ത് എടുക്കാൻ പോയിട്ടുണ്ട് എൻ്റെ ബ്രദറ്. എന്താ ഇനി ഇനി ഈ ഇത്രയും പോർഷൻ ഉണ്ട് ഇനി, കണ്ടില്ലേ. ആക്ച്വലി നേപ്പാളിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ പണി ചെയ്യണത്. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇല്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പണിക്ക് ഞാൻ പോയിട്ടുമില്ല, ചെയ്തിട്ടുള്ളൂ. ഇവിടെ വന്നിട്ടാണ് ഇപ്പോൾ സ്വന്തം തൊടിയിൽ സ്വന്തം നെല്ല് സ്വന്തമായിട്ട് വിളവെടുത്ത് സ്വന്തമായിട്ട് കഴിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ സിസ്റ്റേഴ്സ് ഇനി ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരട്ടെ എങ്ങനെ. അവർ അവർ ഭയങ്കര ബാക്കിൽ നിന്ന് കമൻ്റ് അടിക്കുകയാണ് നേപ്പാളിൽ, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഓക്കെ, ഇതൊക്കെ എൻ്റെ പണിയാണ് കേട്ടോ. തോന്നിയ പോലെയൊക്കെ ഞാൻ കെട്ടി കെട്ടി ഇങ്ങനെ വെക്കും. എങ്ങനെയാണെന്നറിയോ? കണ്ടില്ലേ, ഇങ്ങനെ ഞാൻ ചെയ്ത് വെക്കും, ഇങ്ങനെ. അതുപോലെ കണ്ടില്ലേ, കണ്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെ. ഇതൊക്കെ ഞാനാ ചെയ്തിരിക്കണത്. നോക്ക്, അത് ഫുള്ളും ഞാനാ ചെയ്തിരിക്കണത്. ഇത് കെട്ടുന്നത് തന്നെ ലാ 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 ലാ.
ലാ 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 ലാ. ഇത് ആമോസിൻ്റെ മമ്മിയാണ്, ആമോസ് ബേബിയുടെ മമ്മി. ഓക്കെ, ഫുള്ള് കണ്ടില്ലേ? ഇതൊക്കെ എൻ്റെ പണി. ഇതൊക്കെ ഞാൻ ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു ദിശയില്ലാണ്ട് തോന്നിയ പോലെ വെച്ചിട്ടുണ്ടല്ലേ ഓരോരോ ആംഗിളിലും. ഇനി ഞങ്ങൾ അപ്പുറത്ത് തൊടിയുണ്ട്. അപ്പുറത്ത് തൊടിയിൽ ഇതേപോലെ കറക്റ്റായിട്ട് പച്ച കളറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ കട്ട് ചെയ്യാൻ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് സമയമില്ലാത്ത കാരണമാണ് ആ സൈഡ് കട്ട് കട്ട് ചെയ്തിട്ടില്ല. ഈ ഈ ഒരു പോർഷൻ ഞങ്ങൾ ഫുൾ അങ്ങനെ ഞങ്ങൾ ഏകദേശം എല്ലാമേ ചെയ്ത് കഴിഞ്ഞ് പോടി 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 അങ്ങനെ ഞങ്ങൾ ഏകദേശം എല്ലാമേ ചെയ്ത് കഴിഞ്ഞ അവിടെ അവിടെ നിൽക്കണല്ലോ ഒരാൾ. ഡ്രസ്സ് എടുത്തു, ഡ്രസ്സ് കോസ്റ്റ്യൂം ഡ്രസ്സ് എടുത്ത് ഏകദേശം ഞങ്ങൾ എല്ലാം ചെയ്ത് കഴിഞ്ഞു. കണ്ടില്ലേ, ഫുള്ള് ഞങ്ങൾ കെട്ടിയത് ഫുള്ള് എടുത്തിട്ട് ഞങ്ങളിതിങ്ങനെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ രണ്ട് ഈ ഈ കണ്ട ഈ ഈ തൊടീൻ്റെ അപ്പുറത്തെ തൊടിയിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ നെല്ല് ഇട്ട് ഈ ഈ സംഭവം ഇട്ടിട്ട് നെല്ല് പുറത്ത് വരില്ലേ, ആ വണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ പേര് എനിക്ക് എന്താണ് അറിയില്ല. അപ്പോൾ അത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പോൾ ഞങ്ങൾക്കത് അറിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടല്ലേ. ആക്ച്വലി ഇപ്പം മഴ വരുന്നത് കാരണമുണ്ട് ഞങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ നിൽക്കുന്നത്. കാരണം മഴ വന്ന് നമ്മുടെ ധാന്യങ്ങൾ ഫുൾ മീൻസ് ഞങ്ങളുടെ നെല്ല് മൊത്തം ഇതായി പോകും. അത് കാരണം വണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഞങ്ങൾ വേറെ തൊടിയിൽ കുറച്ച് വെട്ടിയിട്ടുണ്ട്, അതും കൂടെ എടുക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ ഏകദേശം ഞങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ജാംകേ കൂച്ചന്നേരാ ഐസ് മോലോക്നെ ഓരെ. അപ്പം ഞങ്ങൾ അപ്പുറത്തൊരു തൊടിയുണ്ട്. ആ തൊടിയിൽ കുറച്ചൊരു ഒരു പത്ത് ഇതേപോലെ പത്ത് കെട്ട് ഇത് വരുന്നുണ്ട് ചെടി. ചേ ചെടിന്ന് ചി സോറി ഗായ്സ്, നെല്ല്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോകണ്ട. ഇതാണ് ഞങ്ങളുടെ വേറൊരു തൊടി കേട്ടോ. പക്ഷെ ഇതൊന്നും ഞങ്ങൾ വെട്ടിട്ടില്ല. ഇവിടെ നിന്ന് മുള കണ്ടുണ്ട്, മുളേൻ്റെ ഒരു മുള കണ്ടില്ല, ആ മുള നിന്ന് അവിടെ വരെ ഞങ്ങളുടെ തൊടി. ഓക്കെ, നമ്മൾ നെല്ല് കഴിച്ചപ്പോൾ വായിൽ കുടുങ്ങി കാര്യം. നല്ല നെല്ല് കേട്ടോ, നോക്ക് മണി മണി പോലെയുണ്ട്. ഇവിടെ വന്നിട്ട് ഇത്ര ഉള്ളൂ കട്ട് ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊന്നും ഞങ്ങൾ കട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ കട്ട് ചെയ്തോളൂ. അപ്പോൾ കാരണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് കാരണം എന്തായാലും നമ്മളത് വിളവെടുപ്പ് തന്നെ വേണം, മീൻസ് വിള നെല്ല് നെല്ലെടുക്കന്നെ വേണം. അല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് മഴ വന്നാലും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ വെട്ടിക്കണ്ടിങ്ങനെ ഉണക്കിയ ശേഷം നമ്മൾ ഇങ്ങനെ വെച്ച് വെച്ചാൽ മഴ പെയ്താൽ ഫുള്ളും അളിഞ്ഞിക്കേട് വന്ന് പോകും. അത് കാരണം നമ്മൾ ഇത് വന്നിട്ട് എടുക്കാൻ വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, അത് ഫുള്ളും തൊടിയുണ്ട് ഞാൻ.
ഹലോ, അങ്ങനെ ഞങ്ങളുടെ എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ മറ്റേ എന്താ പറയുക, നെല്ല് ഇതാക്കണ മെഷീൻ വന്നിട്ടില്ല. അത് മെഷീൻ വരാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാതെ വിചാരിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ വീട്ടിൽ. ആക്ച്വലി ഇവിടെ ആറ് മണി ആയിട്ടില്ല, എന്നാലും ഇരുട്ടായി കഴിഞ്ഞിട്ടോ. കണ്ടില്ലോ, വെളി ഫുൾ ഇരുട്ടായി. അപ്പോൾ ചായ കുടിച്ചിട്ട് പിന്നെ മെഷീൻ വന്നിട്ട് ലൈറ്റൊക്കെ കത്തിച്ച് വേണം നമ്മൾ,
हेलो, मेरा आँखा नहीं देखता।
ലൈറ്റൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ആ മറ്റേ നെല്ല് യൂസ് ചെയ്യാൻ. നെല്ല് നെല്ല് യൂസ് ചെയ്യാൻ, നെല്ല് യൂസ് ചെയ്യാനല്ല, നെല്ലിട്ടിട്ട് അല്ല, നെല്ല് നെല്ല് ചെടിയിട്ടിട്ട് നെല്ല് വരും, അങ്ങനെയാണ് തോന്നുന്നു അല്ലേ? ഇതിനകത്ത് പത്രോസ് അയച്ചാ പാത്രോസ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. കാരണം ഇന്ന് രാവിലെ മുതൽ ഇത് തന്നെയായിരുന്നു പണി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് ഒരു പവർ, ഫുഡൊക്കെ കഴിച്ച് ഫുഡിൻ്റെ ഒരു പവർ കാരണമൊക്കെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ ഉച്ചയ്ക്ക് സോറി ഉച്ചയ്ക്ക് പോയതാണ്. ഉച്ചയ്ക്ക് തൊട്ട് ഏകദേശം എല്ലാമേ ചെയ്ത് ഇത്ര നേരം ഞങ്ങൾക്ക് നല്ല പണിയായിരുന്നു കേട്ടോ. ഈ ഡ്രസ്സ് മൊത്തം വേർത്ത് ഇപ്പോൾ ഇരുന്നപ്പോഴാണ് കുറച്ചും കൂടി എന്താ പറയുക ഫാനിൻ്റെ ഇതിൽ ഉണങ്ങിയത്. ഇല്ലെങ്കിൽ നല്ല വേർത്ത് ബാക്കിലൊക്കെ വേർത്ത് ഒഴുകി അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
काम पनि के के हो, के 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 के
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.